നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് കണ്ടോ, കൊമ്പൻ ചെല്ലി കുത്തിയ തെങ്ങാണ്. ഇത് കണ്ടോ, പുതിയ ഓല വന്നേക്കുന്ന കണ്ടോ, ഒരു കംപ്ലൈന്റും ഇല്ലാതെ അടിപൊളിയാക്കി എടുത്തിട്ടുണ്ട്. ചെല്ലിനെ ഓടിക്കാനായിട്ട് സിമ്പിളാണ്, ഇരുപത് രൂപ മതി. ചെറിയ ഹൈറ്റ് ആയിരിക്കുമ്പോൾ തന്നെ നമ്മൾ ശ്രദ്ധിച്ചു തുടങ്ങണം തെങ്ങിൽ. ശ്രദ്ധിച്ചു തുടങ്ങി കഴിഞ്ഞാൽ ഇത് കണ്ടോ, ഇതുപോലെ അടിപൊളിയായിട്ട് തെങ്ങ് വളരും.
തെങ്ങിൻ്റെ തൈ നട്ടു കൊടുത്തിട്ട് സംരക്ഷണം കൊടുത്തില്ലെങ്കിൽ ഉറപ്പായിട്ടും തെങ്ങിൽ ചെല്ലി കുത്തും. അതുപോലെ തന്നെ തെങ്ങിന് തീരെ വളർച്ച ഉണ്ടാവത്തില്ല. ചെറിയ തെങ്ങാണെങ്കിൽ തന്നെ ചെറിയ രീതിയിൽ തടവെടുത്ത് കൊടുക്കണം. കൃത്യമായിട്ട് നമ്മൾ തെങ്ങിൻ്റെ മുകൾ ഭാഗം ക്ലീൻ ചെയ്ത് കൊടുക്കണം. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുപോലെ തന്നെ മൂന്ന് മാസത്തിൽ ഒരിക്കലെങ്കിലും നമ്മൾ അല്പം കുമ്മായം തൂക്കി കൊടുക്കാവുന്നുണ്ടെങ്കിൽ മണ്ണിൻ്റെ പി എച്ച് ഒക്കെ കറക്റ്റ് ആകും, തെങ്ങ് അടിപൊളിയായിട്ട് വളർന്നു കയറുവേ. ഇനിയാണ് പ്രധാനപ്പെട്ട കാര്യം, നമ്മളുടെ ശ്രദ്ധയിൽപ്പെടുകയല്ല. കൊമ്പൻ ചെല്ലി തെങ്ങിൻ്റെ അകത്ത് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചെല്ലി കുത്തി നമ്മൾ നാമ്പ് പെടരുമ്പോഴായിരിക്കും അറിയുന്നത്. ഇതെൻ്റെ ശ്രദ്ധയിൽപ്പെടാതെ പോയ തെങ്ങായിരുന്നു. തെങ്ങിന് ചെല്ലി കുത്തിയത് ഞാൻ കാണിച്ചു തരാം. ദേ ചെല്ലി കുത്തിയിട്ടുണ്ട്, അതിൻ്റെ കൂമ്പൊടിഞ്ഞ് താഴെ വീണിട്ടുണ്ട്. തുടക്കത്തിൽ തന്നെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് സംരക്ഷണം പെട്ടെന്ന് കൊടുക്കാൻ പറ്റും. കൂമ്പൊടിഞ്ഞ് വീണിട്ടുണ്ട്, നമ്മൾ അവിടെ എല്ലാം കട്ട് ചെയ്തങ്ങ് മാറ്റും, പൂർണ്ണമായിട്ടും കട്ട് ചെയ്തങ്ങ് മാറ്റുവാണേ. ഇനി നന്നായിട്ട് തെങ്ങൊന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കണം. നല്ല രീതിയിൽ ക്ലീൻ ചെയ്ത് സെറ്റാക്കി തെങ്ങ് മാറ്റിയെടുക്കുക. അതാണ് ആദ്യം നമ്മൾ ചെയ്യേണ്ട കാര്യം. ചുവട്ടിൽ വേസ്റ്റ് എടുക്കുകയും അതുപോലെ തന്നെ തെങ്ങിൻ്റെ കൂമ്പിന് മധുരപ്പുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ചെല്ലി വരും. ചെല്ലി കുത്തിക്കഴിഞ്ഞാൽ കൂമ്പൊടിയുകയും ചെയ്യും. ഇതിൻ്റെ കൂമ്പ് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ ചുവട് ക്ലീൻ ചെയ്തിട്ടുണ്ട്. ചുവട്ടിലുള്ള ഓലകളൊക്കെ ഉണ്ടല്ലോ, ചെറിയ ചെറിയ ഓലകളെല്ലാം നമ്മൾ വെട്ടി മാറ്റി പക്കയാക്കിയിട്ടുണ്ട്. തെങ്ങ് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ ഇനി ചെയ്യേണ്ടതാണ് പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ അടുത്തുള്ള കടകളിൽ നിന്ന് എവിടെ നിന്നാണോ അവിടുന്ന് എംസാൻഡും ഉറുമ്പുപൊടിയും സംഘടിപ്പിച്ചെടുക്കുക. എംസാൻഡിന് പകരം നമുക്ക് പൊടി മണലാണെങ്കിലും ഇതിനു വേണ്ടി ഉപയോഗിക്കാൻ പറ്റും. എംസാൻഡ് മിക്സ് ചെയ്ത് മാറ്റുക. അതിൻ്റെ അകത്തേക്ക് നമ്മുടെ ഉറുമ്പുപൊടി മേടിക്കണം, ചെറിയ വിലയേ ഉള്ളൂ. നമുക്ക് മൂന്നോ നാലോ തെങ്ങൊക്കെ ഉള്ളെങ്കിൽ ചെറിയൊരു പാക്കറ്റ് മേടിച്ച് വെച്ചാൽ മതി. ഇരുപത്തിയഞ്ച് രൂപ വിലയേ അതിന് വരികയുള്ളൂ. അതിൻ്റെ പകുതി മാത്രം നമ്മൾ ഉപയോഗിച്ച് വെച്ചാൽ മതി. അതായത് വർഷത്തിൽ രണ്ട് പ്രാവശ്യം ഈ രീതിയിൽ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ ചെല്ലി കയറുന്നത് വളരെ കുറവായിരിക്കും. നമ്മുടെ ഉറുമ്പ് പൊടി എംസാൻഡിലോട്ട് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഉറുമ്പൊടി ആയതുകൊണ്ട് തന്നെ കൈക്ക് ചെറിയ മുറിവോ എന്തെങ്കിലും ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഒരു പ്ലാസ്റ്റിക് കവറോ ഗ്ലൗസോ ഇട്ടിട്ട് മിക്സ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ബാലൻസ് ഉള്ള പൗഡർ എയർ കയറാതെ അടച്ചു മാറ്റി വെച്ച് കഴിഞ്ഞാൽ ആറ് മാസം കഴിയുമ്പോൾ വീണ്ടും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുമോ. ഇനി നന്നായിട്ട് എംസാൻഡും ഉറുമ്പൊടിയായിട്ട് മിക്സ് ചെയ്ത് മാറ്റി വെക്കുക. എനിക്കിവിടെ അഞ്ച് തെങ്ങാണുള്ളത്. നമ്മൾ തൈത്തെങ്ങായിരിക്കുമ്പോൾ തന്നെ എല്ലാ തെങ്ങിൻ്റെയും കൂമ്പിന് ഇതുപോലെ എംസാൻഡ് ഉറുമ്പൊടിയായിട്ട് മിക്സ് ചെയ്തിട്ട് കൊടുക്കണം. എല്ലാ കവളം മടലിൻ്റെയും ഇടയ്ക്ക് നമ്മൾ ഇതുപോലെ തന്നെ മിക്സ് ചെയ്തിട്ട് കൊടുക്കാവുന്നുണ്ടെങ്കിൽ ചെല്ലി കുത്തുന്നത് ആറ് മാസത്തേക്ക് വരികയല്ല, നൂറ് ശതമാനം ഗ്യാരണ്ടി. ഇനി ഇതിൻ്റെ കൂമ്പിന് കൈക്കൊന്ന് ചെറുതായിട്ട് ഷേക്ക് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ ഭാഗത്തും ഫില്ലായി കിട്ടുവേ. ഇതുപോലെ തന്നെ മഴയില്ലാത്ത സമയത്തുണ്ടല്ലോ നമുക്ക് ഉറുമ്പ് പൊടി ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കണം. അമ്പത് ഗ്രാം ഉറുമ്പ് പൊടി ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി വെച്ച് കവളം മടലിൻ്റെ ഇടയ്ക്കും കൂമ്പിനും ഒക്കെ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ അടിപൊളിയാണ്. ഞാനിവിടെ ഈ രീതിയിൽ ചെയ്യും. അതുപോലെ തന്നെ വേറൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ ഉറുമ്പിന് ഉപയോഗിക്കുന്ന ജമ്പെന്ന് പറയുന്ന ഒരു മരുന്നുണ്ട്. ഈ മരുന്ന് നമുക്ക് ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയതിന് ശേഷം കൂമ്പിനും നാമ്പിനും ഒക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഈ രീതിയിൽ ചെയ്യുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്യണേ. വീഡിയോയുടെ ലാസ്റ്റിൽ തെങ്ങിൻ്റെ റിസൾട്ട് ഞാൻ കാണിക്കുന്നതാണ്. നമ്മൾ ഈ രീതിയിൽ സ്പ്രേ ചെയ്ത് കഴിഞ്ഞാൽ ഒരു മാസം കഴിയുമ്പോഴേക്കും തെങ്ങ് അടിപൊളിയാവും. ചെറിയ വീഡിയോ, വലിയ കാര്യങ്ങൾ. ഈ ചാനൽ വീഡിയോ നിങ്ങൾക്ക് ഉപകാരമെങ്കിൽ തീർച്ചയായും ഷെയർ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank.